ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അമേരിക്ക എന്തിനാണ് ഗ്രീൻലാൻഡും കാനഡയും ഒക്കെ പിടിക്കുവാൻ ശ്രമിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ. മുൻപത്തെ വീഡിയോസിലൊക്കെയും ഗോഗുമാഗോഗ് യുദ്ധം, ഇനി നടക്കാൻ പോകുന്ന വെളിപ്പാട് 20:8 പറയുന്ന ആ ഒരു യുദ്ധത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അമേരിക്ക ആർട്ടിക് പ്രദേശത്തുള്ള രാജ്യങ്ങളെ പിടിച്ചടക്കുവാൻ നോക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കർത്താവ് ആ തലമുറയിൽ തന്നെ മടങ്ങി വരുമെന്ന് ഉറപ്പായും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. അതായത് മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ആ നിൽക്കുന്നവരിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. കൂടാതെ ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോവുകയില്ല എന്ന് മാത്യു 24:34 പറയുന്നുണ്ട്. റോമൻസ് 13:11 വായിച്ചു കഴിഞ്ഞാൽ രക്ഷ ഇപ്പോൾ വിചാരിച്ചതിനേക്കാൾ അടുത്തിരിക്കുന്നു, ഉറക്കത്തിൽ നിന്ന് ഉണരുവാനുള്ള നാഴിക വന്നിരിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്ന വാക്യവും നമുക്കറിയാം. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് നോർത്ത് പോളിന് അബൌട്ടായിട്ടാണ് ദൈവം രാജ്യം സ്ഥാപിച്ചത് എന്നുള്ളതാണ്. കാരണം നമുക്ക് സങ്കീർത്തനത്തിൽ നിന്നൊക്കെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന വാക്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ ദൈവത്തിന്റെ നഗരത്തിൽ അവന്റെ വിശുദ്ധ പർവ്വതത്തിൽ യഹോവ വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു. മഹാരാജാവിന്റെ നഗരമായി ഉത്തരഗിരിയായ സിയോൻ പർവ്വതം ഉയരം കൊണ്ട് മനോഹരവും സർവ്വഭൂമിയുടെയും ആനന്ദവുമാകുന്നു. നമുക്കവിടെ ഉത്തരഗിരിയായ സിയോനെ കുറിച്ചിട്ടുള്ള വാക്യം കാണാം. യെശയ്യാ 14:13 വായിച്ചാലും വടക്കേ അറ്റത്തുള്ള പർവ്വതം എന്ന് പറയുന്നുണ്ട്. അതായത് ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതങ്ങളിലൊന്ന് പർവ്വതം അവിടെയാണ്. അതോടൊപ്പം തന്നെ സിയോൻ പർവ്വതത്തെക്കുറിച്ചാണിതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് യെശയ്യാ 33:20, 22-ൽ 21-ലേക്ക് വരുമ്പോൾ നമ്മുടെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനെ നോക്കുക, നിന്റെ കണ്ണ് യെരൂശലേമിനെ സ്വൈരനിവാസമായും ഒരിക്കലും നീങ്ങിപ്പോകാത്തതും കുറ്റി ഒരു നാളും ഇളകിപ്പോകാത്തതും കയറൊന്നും പൊട്ടിപ്പോകാത്തതുമായ കൂടാരമായും കാണും. അവിടെ മഹിമയുള്ളവനായ യഹോവ നമുക്ക് വീതിയുള്ള നദികൾക്കും തോടുകൾക്കും പകരമായിരിക്കും. തണ്ടുവെച്ച പടക് അതിൽ നടക്കുകയില്ല, പ്രതാപമുള്ള കപ്പൽ അതിൽ കൂടി കടന്നു പോകുകയില്ല. അതായത് ഇന്നത്തെ ഇസ്രായേലിനെ, മിഡിൽ ഈസ്റ്റിലെ ഇസ്രായേലിനെ കുറിച്ചല്ല പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പകരം ഉത്തരഗിരിയായ സിയോന് അതുവഴി, അല്ലെങ്കിൽ ദൈവത്തിന്റെ വിശുദ്ധ നഗരം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് അതുവഴി പ്രതാപമുള്ള കപ്പലൊന്നും പോകാത്ത അങ്ങനെ ഒരു മഹാനഗരത്തെക്കുറിച്ചാണ് ഇവിടെയെല്ലാം പരാമർശിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റിച്ചാർഡ് ഇ ബേഡ് എന്ന് പറയുന്ന ഒരു അഡ്മിറൽ, ഇദ്ദേഹം സൗത്ത് പോളിലേക്കും അതായത് അന്റാർട്ടിക്കയിലേക്കും അതോടൊപ്പം തന്നെ നോർത്ത് പോളിലേക്കും എക്സ്പെഡിഷൻസ് നടത്തിയതായിട്ടും അവിടെ കണ്ട സിവിലൈസേഷനുകളെ കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെളിപ്പാട് 20-ലേക്ക് വരുമ്പോൾ അനന്തരം ഒരു ദൂതൻ അഗാധത്തിന്റെ താക്കോലും ഒരു വലിയ ചങ്ങലയും കയ്യിൽ പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്നിറങ്ങുന്നത് ഞാൻ കണ്ടു. അവൻ പിശാചും സാത്താനും എന്നുള്ള പഴയ പാമ്പായ മഹാസർപ്പത്തെ പിടിച്ച് 1000 ആണ്ടേക്ക് ചങ്ങലക്കിട്ടു. അതായത് കർത്താവ് ഭൂമിയിൽ 1000 വർഷം രാജ്യം സ്ഥാപിച്ച സമയത്ത് സാത്താനെ ചങ്ങലക്കിട്ടേക്കുകയായിരുന്നു. ഒരു വലിയ ദൂതൻ സ്വർഗത്തിൽ നിന്ന് വന്ന്, അല്ലെങ്കിൽ ഒരു ദൂതൻ അഗാധത്തിന്റെ താക്കോൽ പിടിച്ച് ഒരു വലിയ ചങ്ങലയും കൊണ്ട് സ്വർഗത്തിൽ നിന്ന് വന്നാണ് ഈ മഹാസർപ്പത്തെ പിടിച്ച് 1000 ആണ്ടേക്ക് ചങ്ങലക്കിടുന്നത്.
ഇതിനുശേഷം ഈ 1000 ആണ്ടിന് ശേഷം അല്പകാലത്തേക്ക് അവനെ അഴിച്ചുവിടേണ്ടതാകുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ആ ഒരു കാലഘട്ടത്തിലാണെന്ന് മുൻപത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ലിറ്റിൽ സീസൺ ഓഫ് സാത്താൻ എന്ന് പറയുന്ന വെളിപാട് 20:7, വെളിപാട് 20:3 ആ ഒരു എൻ പാർട്ടിൽ പറയുന്ന ആ ഒരു സീസണിലാണ്. അതിന്റെ ചിത്രങ്ങൾ നോക്കിപ്പോയപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടു. അതായത് സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങി വന്ന് സാത്താനെ ചെങ്ങലക്കിടുന്ന ഒരു പിക്ചർ നോക്കിയാണ് ഞാൻ പോയത് പ്രസന്റേഷനിൽ കാണിക്കാൻ വേണ്ടി. അപ്പോൾ കണ്ട പടത്തിന് നമ്മളുടെ സെന്റ് ജോർജിന്റെ പിക്ചറുമായിട്ട് കുറെ സാമ്യം തോന്നി. അപ്പൊ ഞാനത് അടുത്ത ഒരു ഇമേജിൽ കാണിക്കാം. സെന്റ് ജോർജിന്റെ ഈ വ്യാളിയെ കൊല്ലുന്ന അല്ലെങ്കിൽ വ്യാളിയെ കുത്തുന്ന ഈ ഒരു ഇമേജ് ഞാൻ വിചാരിച്ചിരുന്നത് ഇത് റോമൻ ആർമിയുടെ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു കഥയെക്കുറിച്ചാണ്. പക്ഷേ ഈ ഒരു വെളിപ്പാട് 20:1-2 അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ സെന്റ് ജോർജ് ഒരു ഏഞ്ചൽ ആവാം. കാരണം നമുക്കറിയാം 144K അല്ലെങ്കിൽ ദൈവം ഭൂമിയിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 144,000 പേര് മാലാഖമാരെ പോലെ ആവുന്നു, ഇല്ലെങ്കിൽ 144,000 പേര് സ്ത്രീകളോടുകൂടി മലിനപ്പെടാത്തവർ അവർ മാലാഖമാരെ പോലെയാകും എന്നുള്ളത് നമുക്കറിയാം. ഒരു പക്ഷെ വീണുപോയ ദൂതന്മാർക്ക് പകരമായിരിക്കണം 144,000 പേരെ അന്ന് ദൈവം ഭൂമിയിൽ നിന്ന് സെലക്ട് ചെയ്തത്. അതുപോലെ അല്ലെങ്കിൽ അങ്ങനെ വിശുദ്ധരാക്കപ്പെട്ട അല്ലെങ്കിൽ ഗ്ലോറിഫൈഡ് ശരീരം കിട്ടിയ ഏഞ്ചൽസിൽ ഒന്നാവാം. ഞാൻ എൻ്റെ ഒരു തോട്ട് പറയാം, എൻ്റെ ഒരു ചിന്ത പറയുകയാണ്. അങ്ങനെ ഒരു ഏഞ്ചൽ ആവാം ഈ സെന്റ് ജോർജ് എന്ന് പറയുന്ന ആ ഒരു ഇതായിട്ട് വന്ന് വ്യാളിയെ കൊല്ലുന്നതായിട്ട്. ഒരുപക്ഷെ നോർത്ത് പോളിൽ എബൌട്ടായിട്ട് നടക്കുന്ന അല്ലെങ്കിൽ AD 70 സാത്താൻ ബീസ്റ്റിനെയും കൊണ്ട് സൈന്യവുമായിട്ട് ഒന്നാം ഗോഗുമാഗോഗ് യുദ്ധം, അതായത് വെളിപ്പാട് 19 യെഹെസ്കേൽ 39 പറയുന്ന യുദ്ധത്തിനായിട്ട് പോയപ്പോൾ അവിടെ നിന്ന് സാത്താനെ ചങ്ങലക്കിടുന്ന ആ ഒരു കാര്യമാകാം ഇവിടെ വരച്ചിരിക്കുന്നത്. അവിടെ ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ, ഒന്നാമത്തെ പിക്ചർ ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ ഇതെല്ലാം പഴയ ചിത്രങ്ങളാണ്. ഒരു വലിയ കോട്ട കാണാം. ഒരുപക്ഷെ ഉത്തരഗിരിയായ സിയോൻ അബൌട്ടായിട്ട് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ഉള്ള കോട്ടകളും ഇല്ലെങ്കിൽ അതിന്റെ അന്നത്തെ വലിയ ബിൽഡിങ്സും ഒക്കെ ആവാം. അവിടെ തന്നെ ഒരു വിൻഡ് മില്ലിന്റെ പടവും കൂടെ കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ അന്ന് തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിവിലൈസേഷൻ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ചാവാം ഇത് വരച്ചു കാട്ടാൻ ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഒരു സ്ത്രീയുടെ ഇമേജും കാണാം. അപ്പം ചർച്ചിനെ ആവാം അത് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം വെളിപാട് 20:1-2 അധ്യായം അല്ലെങ്കിൽ വാക്യവുമായിട്ട് ഈ ഒരു ഇമേജുകൾക്ക് അല്ലെങ്കിൽ ഈ സെന്റ് ജോർജ് ഇമേജുകൾക്ക് ഭയങ്കര കണക്ഷൻ ഉള്ളതായിട്ട് എനിക്ക് മനസ്സിലായി. പിന്നെ റൈറ്റ് സൈഡിൽ ഇമേജ് നോക്കിക്കഴിഞ്ഞാലും വ്യാളിയേക്കാൾ വളരെ വലിയ ഒരു ദൂതനും അതോടൊപ്പം തന്നെ കുതിരയുമാണ് എന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പം നോർത്ത് പോളിലെ ഗ്ലോറിഫൈഡ് സെയിൻസ് ഇന്നത്തെ മനുഷ്യരെക്കാൾ വലിയവരായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പഴയ കത്തീഡ്രൽ അല്ലെങ്കിൽ അന്ന് ഈ സെയിൻസ് ഭൂമിയിൽ ഭരിച്ചിരുന്ന 1000 വർഷം ഭൂമിയിൽ ഭരിക്കുവാൻ വന്നിരുന്ന സമയത്ത് ഉണ്ടാക്കിയ അവരുടെ പേരിൽ എഴുതപ്പെട്ട സ്ഥലങ്ങളാണ് ഇന്നത്തെ പല കത്തീഡ്രലുകളും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ നോക്കിയാൽ നമുക്ക് ആ കത്തീഡ്രലുകളുടെ വാതിൽ വളരെ ഉയരമുള്ളതായിട്ടൊക്കെ കാണാം. അപ്പോൾ ഒരുപക്ഷെ ഗ്ലോറിഫൈഡ് ശരീരം എന്ന് പറയുന്നത് സാധാരണ ഇന്നത്തെ മനുഷ്യരെക്കാൾ വലിയ മനുഷ്യരായിരിക്കണം അവർ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കൂടാതെ ബാക്കി ചിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പോലും സാധാരണ മനുഷ്യരുമായിട്ട് വളരെ ഉയരവ്യത്യാസം അല്ലെങ്കിൽ വളരെ ഹൈറ്റ് ഉള്ളവരാണ് ആ സെയിന്റായിട്ട് വന്ന് ആ വ്യാളിയെ കുന്തത്തിന് കുത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം ഇതൊക്കെ ഒരു കാലത്തുള്ള ഒരു കോമൺ അറിവായിരുന്നു. എന്നാൽ ലിറ്റിൽ സീസണിൽ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ച് ഇതിന് മറ്റ് ചില വ്യാഖ്യാനങ്ങൾ കൊടുത്തതാവാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് വെളിപ്പാട് 20-ൽ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെയാണ്. ഇല്ലെങ്കിൽ ഒരു ദൂതൻ വന്ന് സാത്താനെ ചങ്ങലക്കിടുന്നതിന് മുമ്പുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിലിരിക്കുന്നവർക്കും ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിന്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിന്റെ പ്രതിമയോ മുദ്രയോ മൃഗത്തിനെയോ അതിന്റെ പ്രതിമയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിന്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു. അവർ ജീവിച്ച് 1000 ആണ്ട് ക്രിസ്തുവിനോട് കൂടി വാണു. 1000 ആണ്ട് കഴിയുമ്പോഴോ സാത്താനെ തടവിൽ നിന്ന് അഴിച്ചുവിടും. അവൻ ഭൂമിയുടെ നാലു ദിക്കിലുമുള്ള ജാതികളായി സംഖ്യയിൽ കടൽപ്പുറത്തെ മണൽ പോലെയുള്ള ഗോഗ്, മാഗോഗ് എന്നിവരെ യുദ്ധത്തിനായി കൂട്ടിച്ചേർക്കേണ്ടതിന് വശീകരിക്കാൻ പുറപ്പെടും. അതായത് ഭൂമിയുടെ നാല് ദിക്കിൽ നിന്നുമുള്ള ജാതികളെ ഒരുമിപ്പിച്ച് ഭൂമിയുടെ മധ്യഭാഗത്തുള്ള കിങ്ഡത്തിന് അബൌട്ടായിട്ട് കൊണ്ടുവരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ഭൂമിയിൽ പരക്കെ ചെന്ന വിശുദ്ധന്മാരുടെ പാളയത്തെയും പ്രിയ നഗരത്തെയും വളയും. എന്നാൽ ആകാശത്ത് നിന്ന് തീ ഇറങ്ങി അവരെ ദഹിപ്പിച്ചു കളയും. യെഹെസ്കേൽ 38 പറയുന്ന അതേ യുദ്ധം തന്നെയാണ് വെളിപ്പാട് 20 ഇവിടെ പരാമർശിക്കുന്നത്. ഫൈനൽ ഗോഗുമാഗോഗ് യുദ്ധത്തിൽ സാത്താൻ സകല ജാതികളെയും തെറ്റിച്ച് ദൈവത്തിന്റെ വിശുദ്ധ പ്രിയ നഗരത്തിനും അതോടൊപ്പം തന്നെ വിശുദ്ധന്മാരുടെ പാളയത്തിനും എതിരായിട്ട് കൊണ്ടുവരും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം അതിനുള്ള ഒരു തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ഭൂമിയിൽ നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ട്രംപ് ഇലക്ഷന് ജയിച്ചതിന് ശേഷം ഗ്രീൻലാൻഡ് പിടിച്ചടക്കുന്നു എന്നുള്ളൊരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. പിടിച്ചടക്കാൻ പോകുന്നു. ജസ്റ്റിൻ ട്രൂഡോ രാജിവെക്കുന്നു. അതോടൊപ്പം തന്നെ കാനഡ അമേരിക്കയുടെ ഒരു അടുത്ത സംസ്ഥാനമായിട്ട് മാറ്റാൻ പോകുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കൂടുതലായിട്ട് കാണുന്നു. ഇതെല്ലാം ആർട്ടിക്കിന് അബൌട്ടായിട്ട്, അതായത് ഉത്തര ധ്രുവത്തിന് അബൌട്ടായിട്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് നോക്കണം. കൂടാതെ റഷ്യയും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ആർട്ടിക് പ്രദേശത്തിൽ അവരുടെ കാലുറപ്പിക്കുവാൻ കൂടുതലായിട്ട് ശ്രമിക്കുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ അവിടുത്തെ മഞ്ഞ് വേഗം ഉരുക്കുവാനും ഒക്കെ അവർ നോക്കുന്നു, ഗ്ലോബൽ വാർമിംഗിൽ കൂടി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ശ്രമിക്കുന്നതിനെ കുറിച്ചും വാർത്തകളുണ്ട്. അപ്പൊ നമുക്കറിയാം യെഹെസ്കേൽ 38 പറയുന്നത് അവിടെ കൊള്ളയടിക്കുവാനാണോ നീ വന്നത് എന്നാണ് ഗോഗിനോട്, മാഗോഗ് ദേശത്തെ ഗോഗിനോട് ദൈവം ചോദിക്കുന്നതെന്നറിയാം. ഒരുപക്ഷെ വലിയ ഒരു മിനറലും ഇല്ലെങ്കിൽ അങ്ങനെയുള്ള സമ്പത്തുമൊക്കെ കൊള്ളയടിപ്പിക്കുവാൻ എന്നുള്ള രീതിയിലായിരിക്കണം സാത്താൻ ഈ ജാതികളെല്ലാം തെറ്റിച്ച് ഉത്തര ധ്രുവത്തിന് അതോടൊപ്പം തന്നെ കിങ്ഡത്തിനെതിരായിട്ട് കൊണ്ടുവരാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വളരെ അടുത്തായിട്ട് തന്നെ ആർട്ടിക് പ്രദേശം, അതായത് ഉത്തര ധ്രുവത്തിന് അബൌട്ടായിട്ടുള്ള എല്ലാ രാജ്യങ്ങളും ഈ ആർമി വളയുന്നതായിട്ട് റഷ്യ ഒരു സൈഡിൽ, അപ്പുറത്തെ സൈഡിൽ അമേരിക്ക, അമേരിക്ക തന്നെ ഗ്രീൻലാൻഡ് എടുക്കാൻ നോക്കുന്നു, അതോടൊപ്പം തന്നെ കാനഡ കയ്യിലാക്കാൻ നോക്കുന്നു. ഫിൻലൻഡ് സ്വീഡനും നാറ്റോയുടെ രാജ്യങ്ങളാണ്. അവര് ഒരുപക്ഷെ അമേരിക്കയുടെ പക്ഷത്ത് നിൽക്കും. അപ്പൊ ഇവരെ എല്ലാം കൂടെ ഒരുമിപ്പിച്ചിട്ടാണ്, അല്ലെങ്കിൽ നാല് വശത്തുമുള്ള ജാതികളെ ഒരുമിപ്പിച്ചിട്ടാണ് കിങ്ഡത്തിന് അബൌട്ടായിട്ട് സാത്താൻ കൊണ്ടുവരാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴതിനുള്ള സാഹചര്യമൊന്നും കറന്റ്ലി ഇല്ലെങ്കിലും ഒരുപക്ഷെ ഈ UFOയുടെ കാര്യങ്ങളും ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വലിയ ഡിസെപ്ഷൻ അല്ലെങ്കിൽ ഒരു വലിയ ചതിയിൽ കൂടിയാവാം ഇവരെ എല്ലാവരെയും ഒരുമിപ്പിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കറിയില്ല. സാത്താൻ വെളിച്ചദൂതന്റെ വേഷത്തിലും വരുമെന്ന് പൗലോസ്ലീഹ തന്റെ ലേഖനത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിമകളിലൊന്നായ സ്റ്റാച്യു ഓഫ് ലിബർട്ടി നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റുക കയ്യിലൊരു വെളിച്ചവുമായി നിൽക്കുന്ന ഒരു ദൂതനെ കുറിച്ചാണ്. അതും ലിബർട്ടിയുടെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ദൂതനെ കുറിച്ചാണ്. ഇനി ഇതേ ദൂതന്റെ കയ്യിലുള്ള ഫലകത്തിലേക്കും അതോടൊപ്പം തന്നെ കാലിലേക്കും നമുക്ക് നോക്കിയാൽ ജൂലൈ 4 1776 എന്നുള്ളൊരു വർഷം അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ഫലകത്തിൽ എഴുതിയിരിക്കുന്നത്. കൂടാതെ കാലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെയിൻ പൊട്ടിച്ചിരിക്കുന്ന ഒരു ദൂതനെയും കാണാനായിട്ട് പറ്റും. ഇത് ലിറ്റിൽ സീസൺ ഓഫ് സാത്താൻ ആണെന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലർ 1776 ലിറ്റിൽ സീസൺ തുടങ്ങിയത് എന്ന് വിശ്വസിക്കുന്നുണ്ട്. കൂടാതെ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ഗോഗുമാഗോഗ് യുദ്ധമൊക്കെ വളരെ അടുത്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുവാനും അതോടൊപ്പം തന്നെ സാത്താൻ എങ്ങനെയൊക്കെയാണ് ഇനി ഡിസെപ്ഷൻ കൊണ്ടുവരുന്നത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി തരുവാനും വേണ്ടി പ്രാർത്ഥിക്കുക. അത് കൃപയിൽ കൂടി അല്ലെങ്കിൽ നമ്മുടെ ദൈവത്തിന്റെ കൃപയാൽ നമ്മൾ ന്യായവിധിയിൽ കൂടി കടന്നു പോകുവാനും സ്വർഗരാജ്യം അവകാശമാക്കി തരുവാനും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. ദൈവത്തിന് സ്തുതി.